ബഹുമാന്യനായ അധ്യക്ഷൻ, ഞാനേറെ സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന ശ്രീ നന്ദകുമാർ ചേട്ടൻ, നമുക്കിന്നിവിടെ അതിഥിയായി കിട്ടിയ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തക അതിഥി രവി, മറ്റു വേദിയിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, കലാസ്നേഹികളെ, സഹൃദയരെ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ. നാട്ടുകാരെ ഞാൻ എടുത്തു പറയുകയാണ്, കാരണം നിങ്ങൾക്കറിയാം ഞാനിവിടെ കുറച്ച് നാളായിട്ട് ഈ തൃപ്പൂണിത്തുറക്കാരനായിട്ട് വാഴുകയാണ്. പത്തിരുപത്തഞ്ച് വർഷമായി തൃപ്പൂണിത്തുറ. ആദ്യം കുറച്ച് നാൾ പുതിയ കാവിലായിരുന്നു. ഇപ്പോൾ ഒരു പതിനഞ്ച് പതിനാറ് വർഷമായിട്ട് ഇരുമ്പനത്ത് ഇവിടെ ചോയ്സ് സ്കൂളിൻ്റെ ബാക്കിൽ താമസിക്കുന്നത്. അപ്പോൾ ശരിക്കും വെണ്ണല മഹാദേവൻ്റെ ഒരു പ്രജയാണ് ഞാനും. അതിലൊരുപാട് സന്തോഷവും അഭിമാനവും ഉണ്ട്. പക്ഷേ നിങ്ങളെയൊക്കെ ഇങ്ങനെയുള്ള അവസരങ്ങളെ കാണാൻ കിട്ടാറുള്ളൂ. മിക്കവാറും ഇതിലെ എന്നും കാറിൽ പോകാറുണ്ട്. കാരണം പാലാരിവട്ടത്തോ ലുലുവിലോ എല്ലാം എവിടെ പോയാലും ഇതിലേ പോകാറുള്ളൂ, ട്രാഫിക് ഒഴിവാക്കി. എന്നും അമ്പലത്തിൽ വരുന്നില്ലെങ്കിലും മിക്കവാറും ദിവസം ഇതിൽ പോകുമ്പോൾ മഹാദേവനൊന്ന് തൊഴുത് വണ്ടി സ്ലോ ആക്കി തൊഴുതിട്ട് ഇതിൽ പോകാറുള്ളൂ. അതിൻ്റെ അനുഗ്രഹം എന്നും ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നെക്കുറിച്ച് ഇവിടെ നല്ല വിവരണമൊക്കെ അദ്ദേഹം നടത്തി. അപ്പോഴാണ് എനിക്ക് സമാധാനമായത്. കാരണം നന്ദകുമാർ ചേട്ടൻ എന്നെ വെറും വില്ലനാക്കി. അദ്ദേഹം അങ്ങനെ അധികം സിനിമ കാണുന്ന ആളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, എനിക്ക് തോന്നുന്നില്ല സിനിമ അങ്ങനെ സ്ഥിരം കാണുന്ന ആളല്ല. പക്ഷെ ഇവിടെ പറഞ്ഞു കേട്ടപ്പോൾ എനിക്കൊരു സമാധാനമായത്. ഒരു നാൽപ്പത്തഞ്ച് പടത്തോളം നായകനായും പല പടങ്ങളിൽ വില്ലനും സഹനായകനും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാ തരം ക്യാരക്ടേഴ്സിലും നമ്മൾ നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം പത്ത് മുപ്പത്താറ് വർഷമായിട്ട് ഇപ്പോഴും ദൈവം അനുഗ്രഹിച്ച് ഇപ്പോഴും സിനിമയിൽ നിലനിൽക്കാൻ സാധിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും രേഖാചിത്രം കണ്ടോ? പുതിയ പടം ദൈവം ഏഴാം തീയതി മുതൽ ഒ ടി ടിയിലേക്ക് അത് മാറുകയാണ്. കാണാത്തവർ കാണണം കേട്ടോ. രേഖാചിത്രം വളരെ ബ്ലോക്ക് ബസ്റ്റർ ആയിട്ടുള്ളൊരു സിനിമയായിരുന്നു. അതിൽ കുറേ നാളിന് ശേഷം എൻ്റെ വേറിട്ട ഒരു ക്യാരക്ടർ തന്നെയായിരുന്നു അത്. ഒരുപാട് അപ്രീസിയേഷൻ കിട്ടിയ ക്യാരക്ടറാണ്. ഇനി വരാൻ പോകുന്ന ധീരൻ എന്നൊരു സിനിമയാണ്. രേഖാചിത്രത്തിൽ വില്ലനാണെങ്കിൽ ധീരനിൽ ഞാൻ വില്ലനല്ല. അങ്ങനെയാണ് ഞാൻ എൻ്റെ കരിയർ എപ്പോഴും കൊണ്ടുപോകാറ്. എല്ലാം അച്ഛൻ്റെ അമ്മയുടെയും ഭഗവാന്മാരുടെയൊക്കെ അനുഗ്രഹം മാത്രമാണ്. ഒരുപാട് സന്തോഷം. കാരണം ഞാനിവിടെ രണ്ടാം തവണയാണ്. ഓരോ പ്രാവശ്യം വരുമ്പോഴും എനിക്ക് എന്തെങ്കിലും രീതിയിൽ ഉയർച്ചകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതാണ് മഹാദേവൻ്റെ അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നത്. പ്രത്യേകിച്ച് ഈ മാർച്ച് മാസം എന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് സ്പെഷ്യലാണ്. എൻ്റെ ജന്മമാസമാണ്. ഞാനൊരു മാർച്ച് പതിനഞ്ചിനാണ് ജനിച്ചത്. പിന്നെ രണ്ടായിരത്തി പതിനൊന്നിലെ ഒരു ശിവരാത്രി അടന്നായിരുന്നു എൻ്റെ രണ്ടാം വിവാഹം. ഇന്നലെ ആയിരുന്നു എൻ്റെ എന്താ പറയുന്നത് ഹാപ്പി ആനിവേഴ്സറി. എൻ്റെ വിവാഹ വാർഷികം ഇന്നലെയായിരുന്നു. ഇന്നും ഒരു സ്പെഷ്യൽ ഡേ തന്നെയാണ്. ഇന്നാണ് ഞാൻ രജിഷ് എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ആശയനെ ഞാൻ രജിസ്ട്രേഷൻ ചെയ്തത് തൃശ്ശൂർ ഇന്നത്തെ ദിവസമാണ്. അപ്പോൾ ആ ദിവസം തന്നെ എനിക്കിവിടെ വരാൻ സാധിച്ചു. ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഇന്നത്തെ ദിവസം അവിടെ പോവുകയാണ്. ആ, അത് നമ്മുടെ വലിയ ഭാഗ്യത്തിൽ ഇന്നത്തെ ദിവസം തന്നെ അവിടെ പോകാൻ കഴിഞ്ഞതെന്ന് ആശ പറയുകയും ചെയ്തു. അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് സന്തോഷമുള്ള, ഏറ്റവും നല്ല ഐശ്വര്യമുള്ള, ഏറ്റവും നല്ല സ- സൗഹൃദ സദസ്സ്, ഒരു വളരെ പോസിറ്റിവിറ്റിയുള്ള ഒരു സദസ്സിന് മുന്നാകെ ഇന്നിവിടെ നിൽക്കാൻ സാധിച്ചിട്ടുള്ള ഒരുപാട് സന്തോഷം അറിയിക്കുന്നു. ഉത്സവം ഈ വർഷം ഞാൻ ചേട്ടനോട് ചോദിച്ചു, ഇങ്ങനെ ഗംഭീരമായ പരിപാടികളൊക്കെയാണോ? അപ്പോൾ പറഞ്ഞു, എന്നോട് പറഞ്ഞു, മനോജ്, ഈ പ്രാവശ്യം നമ്മൾ ഭയങ്കര വലിയ പരിപാടികൾ, വലിയ പ്രശസ്തരായവരൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഇപ്രാവശ്യം എല്ലാം പുതിയ ആൾക്കാരെ കൊണ്ടുവന്നിട്ടുള്ള പരിപാടിയാണെന്ന് പറഞ്ഞു. പുതിയ ആൾക്കാരെന്ന് പറയുന്നത് നിസ്സാര ആൾക്കാരാണോ? ഇപ്പോഴത്തെ ആ, പഴയ മഹാന്മാരായ കലാകാരന്മാരൊക്കെ അവരെ കണ്ട് ഞെട്ടുകയാണ്. അത്രയധികം പ്രതിഭയുള്ള പുതിയ പുതിയ തലമുറയാണ് നമുക്കിന്നുണ്ടായിട്ടുള്ളത്. കാരണം നമുക്കറിയാം, ഓരോ റിയാലിറ്റി ഷോയിലൊക്കെ പാടുന്ന ഇത്രയുള്ള കുട്ടികൾ പാടുന്ന കേട്ടാൽ നമ്മൾ ഈ ജന്മത്തെ നമുക്ക് പാടാനോ അഭിനയിക്കാനോ ഒന്നും കഴിയില്ല. അത്രയധികം മനോഹരമായ ഒരുപാട് വലിയ പ്രതിഭയുള്ള പുതിയ തലമുറയാണ്. അപ്പോൾ അവരുടെ ഒരു വലിയ സമ്മേളനം തന്നെയായിരുന്നു ഈ വർഷമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു കണക്കിന് വളരെ നല്ലതാണ്. പുതിയ തലമുറ വളരെയധികം വഴിതെറ്റിപ്പോകുന്ന ഈ കാലത്ത് അവർ ഓരോ കുടുംബങ്ങളിൽ നിന്നും ഓരോ കുടുംബങ്ങളിൽ നിന്നും അവരെ കലയുടെ വഴിയിലേക്ക് വ്യതിചലിപ്പിക്കാനുള്ള നിങ്ങളുടെ ഏഹ്, മാതാപിതാക്കളുടെ ശ്രമം തന്നെയാണ് ഇത്തരം കാര്യങ്ങളിൽ നിന്നുള്ള ഏറ്റവും വലിയൊരു വിമുക്തി അവർക്ക് നേടുവാൻ സാധിക്കുക എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കറിയാം, ഇന്നിവിടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ ഈ നല്ല അവസരത്തിലൊന്നും പറയുന്നില്ല. ഭയങ്കര വിഷമവും സഹതാപവും മാത്രമാണ്, ഒരുപാട് വിഷമം. അപ്പം അങ്ങനെയുള്ളൊരു പുതിയ തലമുറയാണ് നമ്മളിന്നിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് വിഭിന്നമായി ഇപ്പം ഇവിടെ തന്നെ ഇത്രയും ദിവസങ്ങളായിട്ടെല്ലാം പുതിയ ആൾക്കാരാണ്, പുതിയ തലമുറയുടെ കലാപരിപാടികളാണ്. അത് ഒരുപാട് പ്രോത്സാഹനജനകമാണ്. അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്നോട് ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞു. ഉദ്ഘാടനം ചെയ്യട്ടെ ഞാൻ. അപ്പോൾ ഇന്നത്തെ കലാപരിപാടികളിലെ ഉദ്ഘാടനം നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടുകൂടി വളരെ ഭക്തിയോടുകൂടി ഐശ്വര്യത്തോടുകൂടി ഞാൻ നിർവഹിക്കുന്നതായി അറിയിക്കുന്നു. സന്തോഷം. Thank you.
ഓം നമഃശിവായ. ആശംസകൾ നേർന്ന് സംസാരിക്കുന്നതിനായി നമ്മുടെ വിശിഷ്ടാതിഥി ശ്രീമതി അതിഥി.
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട്. ആദ്യം തന്നെ ഒരു ചെറിയ തിരുത്ത്, ശ്രീമതിയല്ല, ശ്രീമതി ആയിട്ടില്ല, സിംഗിളാണ് ഇപ്പോഴും. കുമാരി കുമാരി അതിഥി രവിയാണ് ഇപ്പോൾ. എന്തായാലും വളരെയധികം സന്തോഷം. വെണ്ണല തൈക്കാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി തിരുത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഈ അവസാന ദിവസം അതിഥിയായിട്ട് തന്നെ ഇവിടെ എത്താൻ സാധിച്ചത് വളരെ വളരെ സന്തോഷവും അനുഗ്രഹമായിട്ട് കാണാണ്. കാരണം ഞാനും ഇവിടെ അടുത്താണ് താമസിക്കുന്നത്, ചളിക്കവട്ടത്ത്. പക്ഷേ ഇതുവരെയായിട്ടും അമ്പലത്തിലൊരു ദർശനത്തിന് വരാൻ സാധിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് വരുന്നതും അത് ഇങ്ങനൊരു അവസരത്തിൽ വരാൻ സാധിച്ചത് വലിയൊരു അനുഗ്രഹമാണ്. എപ്പോഴും എൻ്റെ അമ്മ പറഞ്ഞൊക്കെ കേട്ടിട്ടുണ്ട്, ചില അമ്പലങ്ങളിലൊക്കെ പോകാൻ ആ അമ്പലത്തിലുള്ള പ്രതിഷ്ഠ അവരും കൂടി നമ്മളെ വിചാരിക്കണം അവിടെ എത്താൻ. മൂകാംബിക പോലത്തെ ക്ഷേത്രത്തിലാണെങ്കിലും എല്ലാ ക്ഷേത്രത്തിലും അവിടെ ചെല്ലി എത്തിപ്പെടാനും ഒരു അനുഗ്രഹം വേണം. അപ്പം എനിക്ക് ഇങ്ങനെയാണ് ഒരു അത് അനുഗ്രഹമായിട്ട് കിട്ടിയത്. ഇനി ഞാൻ ഇവിടേക്ക് വീണ്ടും വരണം എന്നുള്ളൊരു ക്ഷണം കൂടിയായിട്ട് ഞാൻ ഈ ഒരു അവസരത്തിൽ ഈ ഒരു സന്നിധാനത്തിൽ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ കരുതുവാണ്. മനോജേട്ടൻ പറഞ്ഞ പോലെ വളരെയധികം ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചു. മനോജേട്ടൻ്റെ ഒപ്പം സ്റ്റേജിലൊക്കെ ഇങ്ങനെ പങ്ക് സ്റ്റേജ് പങ്കുവയ്ക്കുക എന്ന് പറയുന്നത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭാഗ്യമാണ്. ഇപ്പം മനോജേട്ടൻ ഇവിടെ ഇൻട്രൊഡക്ഷൻ കൊടുത്ത പോലെ ഒത്തിരി സിനിമകൾ പറഞ്ഞിരുന്നു. ഇതൊക്കെ കണ്ട് വളർന്ന് ഒരുപാട് ആഗ്രഹിച്ച് അല്ലെങ്കിൽ ഒത്തിരി അധികം ഇൻസ്പയർ ആയിട്ടുള്ള ഒരുപാട് ആക്ടേഴ്സിൽ ഒരാളാണ് അദ്ദേഹം. ശരിക്കും ഒരു വേഴ്സറ്റൈൽ ആക്ടർ തന്നെയാണ്. വില്ലൻ മാത്രമല്ല, പല പല ആക്ട് ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുള്ള ഒരു ആക്ടറാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെയും എനിക്ക് ഈ വേദി പങ്കിടാൻ സാധിച്ചത്, അങ്ങനെ ഒരു അവസരം ഇതിൻ്റെ ഭാരവാഹികൾ എനിക്ക് തന്നതിന് ഞാൻ നന്ദിയും കൂടെ പറയാണ്. പിന്നെ എനിക്കും ഒരു ചെറിയ പ്രത്യേകതയുണ്ട്. ഈ മാസം എൻ്റെയും വളരെയധികം സ്പെഷ്യലാണ്. ഞാനും മാർച്ച് പതിനഞ്ചിനാണ് ജനിച്ചത്. അതെ, അവർ രണ്ടുപേരും അതുപോലെ ഒരുമിച്ച് അങ്ങനെ ഇരിക്കാൻ കഴിഞ്ഞതൊക്കെ വലിയൊരു സന്തോഷവും വളരെയധികം സ്പെഷ്യലായിട്ടും കാണാണ്. ഇത്രയധികം ആ അടുത്ത വർഷം ഞങ്ങളെ തന്നെ രണ്ടുപേരും വിളിക്കണമെന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവരെയും കാണാൻ സാധിച്ചതും വളരെയധികം സന്തോഷം. ഞാൻ ഇവിടെ മീഡിയക്കാരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല അമ്പലത്തിൻ്റെ പ്രോഗ്രാം ആയതുകൊണ്ട്, പക്ഷെ അവരും ഇവിടെ കാണാൻ സാധിച്ചതിൽ സന്തോഷം. പിന്നെ ഒത്തിരി ഇതിൻ്റെ ഇനി അടുത്തുള്ള പ്രോഗ്രാംസിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയെന്നറിയാം. എല്ലാ കലാകാരങ്ങൾ കലാകാരന്മാർക്കും കലാകാരികൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. പിന്നെ ഈ ഒരു അവസരത്തിൽ നേരത്തെ മനോജ് ചേട്ടൻ പറഞ്ഞ പോലെ ഒത്തിരി ന്യൂസും ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്, അത് അധികം അധികം ഞാൻ സംസാരിക്കുന്നില്ല. എങ്കിൽ പോലും ഈ അവസരത്തിൽ ഇവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളാണെങ്കിലും അവരുടെ വീടുകളിലെ കുട്ടികളാണെങ്കിലും ഈ കുറച്ചൊക്കെ ഭക്തി മാർഗം കൂടി ഉള്ളത് നല്ലതാണ്. ഞാനൊക്കെ എപ്പോഴും അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഇടയ്ക്കൊക്കെ എൻ്റെ ചില ഈ ന്യൂജൻ ഫ്രണ്ട്സൊക്കെ കളിയാക്കാറുണ്ട്, നീ എപ്പോഴും അമ്പലത്തിലൊക്കെ പോകുന്നു, അമ്പലവാസി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും. പക്ഷെ അതിൻ്റെ ഒരു അനുഗ്രഹവും അതിൻ്റെ ഒരു നമുക്ക് ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റുന്ന ചില ചിട്ടുകളൊക്കെ എപ്പോഴും ഈ അമ്പലങ്ങളിൽ നിന്നും പ്രാർത്ഥനയിൽ നിന്നൊക്കെ ഉണ്ടാവും. അത് ഇനി കളഞ്ഞു പോകരുത്. ഇനിയുള്ള തലമുറയിലുള്ള കുട്ടികളും ഭക്തിയും കൂടെ കൊണ്ടുപോകണം എന്ന് ഞാൻ ഇതൊരു ഏത് മതമാണെന്ന് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, എവിടെയാണെങ്കിലും കുറച്ച് സ്പിരിച്വൽ ആവുന്നതും ഭക്തിമാർഗത്തിലൂടെ പോകുന്നതും നല്ലതായിരിക്കും. അതിനും കൂടെ ഞാൻ ഈ തരം ഉത്സവങ്ങളൊക്കെ എല്ലാവരും അങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തലും കൂടി ആവട്ടെ. ഒരിക്കൽ കൂടി എല്ലാവരും കാണാൻ സാധിച്ചതും എനിക്കിവിടെ വരാൻ സാധിച്ചതിലൊക്കെ സന്തോഷം, നന്ദി. എല്ലാവർക്കും ഈ മഹാശിവരാത്രി തിരുവുത്സവത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. Thank you.
Thank you Kumari Aditi Ravi. വിശിഷ്ടാതിഥികൾക്കുള്ള ഉപഹാര സമർപ്പണത്തിന്.